നമസ്കാരം. റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം. താങ്കൾ അയ്യപ്പനും കോശിയിലും അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
അതാണ്.
അല്ലേ? അപ്പോ ഈ നഞ്ചിയമ്മയുടെ കൂടെ പോയി അങ്ങനെ അഭിനയിക്കാൻ അവസരം വന്നതാണോ, അതോ മുന്നേ അഭിനയിക്കാറുണ്ടോ?
ഇല്ലേ?
ചെറുപ്പം മുതലേ ഇനി സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഒന്ന് രണ്ട് സിനിമയിലൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
പിന്നെ എനിക്കൊരു കലാസമിതി ഉണ്ടായിരുന്നു, ആസാദ് കലാസംഘം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ 15 വർഷമായിട്ട് അട്ടപ്പാടിൻ്റെ പാരമ്പര്യ നൃത്ത കലാസംഘമാണ്.
ഓ, അത് ശരി.
ഞങ്ങൾ കുറേ വർഷമായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ നഞ്ചമ്മ ചേച്ചിനെ കണ്ടെത്തിയത് 15 വർഷം മുമ്പിൽ. അപ്പോൾ അങ്ങനെ നഞ്ചമ്മ ചേച്ചി നമ്മുടെ ട്രൂപ്പിൽ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ സച്ചി സാറ് നമ്മളെ പരിചയപ്പെട്ട് ഇങ്ങനെ ഒരു പാട്ട് വേണം ചോദിച്ചപ്പോൾ നമ്മൾ നഞ്ചമ്മ ചേച്ചിനെ സച്ചി സാറ് പരിചയപ്പെടുത്തി കൊടുത്തു.
പരിചയപ്പെടുത്തി. ആ
അങ്ങനെയാണ് നഞ്ചമ്മ ചേച്ചി സിനിമയിൽ എത്തിക്കാൻ പറ്റിയതും.
ആ,
പിന്നെ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുള്ളത് കൊണ്ട് സച്ചി സാർ എനിക്ക് നല്ലൊരു വേഷമാണ് തന്നത്, ഫൈസൽ എന്ന കഥാപാത്രം.
വേഷം തന്നു. അതെ.
അങ്ങനെയാണ് നമ്മൾ സിനിമയിൽ എത്തുന്നതും.
അതിനുശേഷം പിന്നെ ഏതെങ്കിലും cinema അഭിനയിച്ചോ?
അതിനുശേഷം നമ്മൾ 2 cinema ചെയ്തു. ഇന്ദ്രൻ സാറൊക്കെ അഭിനയിക്കുന്ന സ്റ്റേഷൻ 5 പറഞ്ഞിട്ട് ഒന്ന് രണ്ട് സിനിമയൊക്കെ അഭിനയിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ചെയ്തു ചെയ്തു ചെയ്തു. അടിപൊളി അടിപൊളി ചേച്ചി. അപ്പോ അതായത് നഞ്ചിയമ്മ നമുക്ക് വേണ്ടിയിട്ട് വന്നു പാട്ടൊക്കെ പാടി. ചേച്ചിയുടെ വിശേഷങ്ങൾ കടക്കാം. അതായത് നമ്മള് കഴിഞ്ഞൊരു എപ്പിസോഡിൽ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ ബഹളങ്ങള്. ചേട്ടാ പറയൂ, ആദ്യം ചേട്ടനില് എന്തായിരുന്നു ആ വിശേഷങ്ങള്?
നോ ബഹളങ്ങൾ. ഞാൻ ആദ്യമായിട്ട് സീമ ചേച്ചിയെ കാണുന്നത് ശശിയേട്ടൻ്റെ കാന്തവലയം എന്നുള്ള പടം 79 മറ്റേ ആണെന്ന് തോന്നുന്നു ഷൂട്ടിംഗ്.
ആ ആ,
അതിൻ്റെ സെറ്റിൽ വെച്ചിട്ടാണ് ചേച്ചിയുടെ അനിയനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്.
അഭിനയിക്കുന്നത്. ആ
ചേച്ചി ഹീറോയിൻ, ജയൻ സാറുണ്ട്, പിന്നെ മോഹൻ ശർമ്മ, ചട്ടക്കാരിയിലെ മോഹൻ, ഇവർ മൂന്ന് പേരാണ് മെയിൻ റോള്.
ആ ആ,
അപ്പോൾ ഒരു ആംഗ്ലോ ഇന്ത്യൻ സ്റ്റോറിയാണ്. ഞാൻ ചേച്ചിയുടെ അനിയനായിട്ടാണ്. അപ്പോൾ ചേച്ചി ആരോ ആയിട്ടിങ്ങനെ സ്ഥിരമായിട്ട് കാണുന്നു, അവർ രണ്ടുപേരും ഒരുമിച്ച് നടക്കുന്നു എന്നൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഈ അനിയൻ ഒരു ദിവസം സ്വല്പം സ്മോളൊക്കെ അടിച്ചിട്ട് വന്നിട്ട് ചേച്ചിയുടെ അടുത്ത് അത് ചോദിക്കാൻ വരുന്നൊരു സീനുണ്ട്.
ഓ ഓക്കെ. ആ,
അപ്പോൾ ആ ചോദിച്ചു കഴിയുമ്പോൾ ഒറ്റ അടിയാണ് ചേച്ചി അനിയനെ. ഇതാണ് എൻ്റെ സീന്. ഇപ്പോൾ സാധാരണ ഒരു ഡയറക്ടറാണെങ്കിൽ അതിനെ ഒരു ഷോട്ട് വെച്ചിട്ട് ഒരടി, അപ്പോൾ ഒരു പ്രാവശ്യം അഭിനയിച്ചാൽ മതി.
അതെ അതെ അതെ.
ഇത് മൂന്ന് ഇത് ആദ്യം ഒരു ക്ലോസ്, ഒരു മിഡ്, ഒരു ലോങ് ഷോട്ട്.
ആയ്.
സോ ഇത് മൂന്നെണ്ണത്തിൽ അടി ഞാൻ വാങ്ങണം.
അതും ചേച്ചി.
അപ്പൊ ആദ്യത്തെ ഷോട്ട് ഇത് വെച്ചൊരു അടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, കണ്ണിന്ന് പൊന്നീച്ച പോയി എന്നൊക്കെ പറയും.
അയ്യോ അയ്യോ.
എനിക്ക് കരയാനും നിവൃത്തിയില്ല. ഞാൻ ശശിയേട്ടൻ എന്ത് പറ്റിയടാ? ഒന്നുമില്ല. അടുത്ത ഷോട്ട് അത് തന്നെ വേറെ ആംഗിളില്, അത് തന്നെ വേറെ ആംഗിൾ.
അതെ
അപ്പൊ ഇത് ഈ മൂന്ന് ഷോട്ട് എടുക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ അതാണ് ശശി, I V Sasi എന്നുള്ള സംവിധായകൻ.
അതെ അതെ അതെ.
അതിനുശേഷം എന്നെ ഒരു പാട്ടുകാരനാക്കാനുള്ളതിൽ ഏറ്റവും വലിയ കാരണക്കാരിയായി ഭർത്താവും ഭാര്യയും കൂടിയിട്ട്.
പങ്ക് വഹിച്ചത് സീമ ചേച്ചിയാണ്.
എൻ്റെ മൂന്ന് ഗുരുക്കന്മാരാണ് എനിക്ക് സിനിമയിൽ.
അതെ അതെ അതെ.
അത് പറയാതിരിക്കാൻ വയ്യ. എന്നെ അഭിനയത്തിൽ കൊണ്ടുവന്ന ഭരതേട്ടൻ ആൻഡ് പത്മരാജൻ സാറ്, എനിക്ക് ആദ്യമായിട്ട് പാട്ട് തന്ന
സീമ ചേച്ചിയും IV Sasi സാറും.
ശശിയേട്ടൻ
അതെ, നിങ്ങൾ ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഇപ്പൊ നേരിൽ കാണുന്നത് ആണോ?
ഇപ്പൊ കുറച്ചായി ഇപ്പോൾ.
കുറേ വർഷമായി.
കുറെ വർഷമായി. ഇടയ്ക്ക് ഫോണിൽ
പിന്നെ എൻ്റെ ഭാര്യ ആദ്യമായിട്ട് അഭിനയിച്ച cinema ചേച്ചിയുടെ കൂടെയാണ്,
ആ അതെ,
തമിഴ് പാതയും മാറിനാളെന്ന് പറഞ്ഞു.
പാതൈ മാറിനാൽ എന്ന് പറഞ്ഞിട്ട് ദൊരസാറിൻ്റെ പടം.
അത് ശരി, അത് ശരി. ഈ അതായത് ഇവരുടെ ലവിനെ കുറിച്ച് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? നമ്മള് ചേച്ചിയുടെ ലവിനെ കുറിച്ച് സംസാരിച്ചു.
ചേച്ചി ആ സമയത്ത് ആ സിനിമയിൽ ഇല്ലായിരുന്നു. ആ സമയത്ത്
ഇല്ല,
ആണോ?
ചേച്ചി രണ്ടാമത്തെ പ്രസവത്തിന് പോയി.
ഈ നാട്ടില് 81-ലാണ് ഷൂട്ടിങ്.
ആ
അപ്പൊ ശശിയേട്ടൻ പറയും, ഞാൻ അവർക്ക് രണ്ടുപേർക്കും ലവാണെന്ന്. ഞാൻ പറയും, ആയോ ലവാ എന്ന് ചോദിക്കും.
ആ.
നമ്മൾ ഓട്ടമായാണല്ലോ ഇങ്ങനെ വിളിച്ചു പറയും ലവാ എന്ന് ചോദിച്ചോണ്ട്.
അതെ അതെ അതെ,
ചേച്ചിക്ക് യാതൊരു ലൈസൻസും ഇല്ല.
ലൈസൻസും ഇല്ല.
പിന്നെ നമ്മൾ നിന്ന് കൊടുത്താൽ മതി.
അതെ.
ബെല്ലും ഇല്ല ബ്രേക്കും ഇല്ല.
ചേച്ചി അഭിനയിച്ച സിനിമയില് കൃഷ്ണേന്ദ്രൻ ചേട്ടന് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം ഏത് സിനിമയിലായിരുന്നു?
എനിക്ക് അക്ഷരങ്ങൾ
എന്തുകൊണ്ടായിരിക്കും അത് അത്ര ഇഷ്ടപ്പെടാൻ കാരണം?
അതെന്താണെന്നറിയില്ല, അത് വല്ലാതെ ടച്ച് ചെയ്ത കഥ. അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ശശിയേട്ടൻ സീമ ചേച്ചി കോമ്പിനേഷനിൽ കുറേ പടങ്ങൾ ഇഷ്ടമാണ്. അനുബന്ധം ഇഷ്ടമാണ്, ആരൂഢം എല്ലാം ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് അക്ഷരങ്ങളോട് ഒരു കൂടുതൽ ഇഷ്ടമുണ്ട്. അത് MTയുടെ സ്ക്രിപ്റ്റിൽ ആ ക്യാരക്ടറൈസേഷൻ, അത് മമ്മൂക്കയായിട്ടുള്ള കോമ്പിനേഷൻ, പിന്നെ ആ തൊഴുതുമടങ്ങും എന്നുള്ള ഉണ്ണിമേനോൻ്റെ പാട്ട് സീൻ.
ആ, അത് അപ്പൊ അതായത് ആ ഒരു സിനിമയിലൂടെയാണ് നമ്മുടെ ഉണ്ണി മേനോൻ എന്ന് പറയുന്ന ഗായകൻ അല്ലേ
അല്ല, അതിന് മുമ്പ് വന്നിട്ടുണ്ട്.
അതെ,
പാടിയിട്ട്. പക്ഷെ ഈ
പക്ഷേ എങ്കിലും
പുള്ളി ട്രാക്ക് പാടാൻ വന്നതാണ്
ഹിറ്റ്, ആ
അതെ.
ഉണ്ണിമേനോൻ.
ഈ പാട്ട് വളരെയധികം ഹിറ്റായി.
ദാസേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്താണ് ഉണ്ണിമേനോൻ പാടിയത്.
ആ,
അപ്പം ദാസേട്ടൻ കേട്ടപ്പം പറഞ്ഞു, ഇല്ല പുള്ളിക്കാരൻ അത് പാടിയത് തന്നെ നന്നായിട്ടുണ്ട്, അത് വിട്ടേക്കെന്ന് പറഞ്ഞു.
ഓ അത് ശരി. അങ്ങനെയാണ് അദ്ദേഹം ഒരു ഇതിലേക്ക് വന്നത്.
അദ്ദേഹം വന്നത്.